നമ്മൾ pakkavada ഉണ്ടാക്കാൻ പോകട്ടോ ഒന്ന്, മമ്മിയുടെ സ്പെഷ്യൽ pakkavada. അപ്പം കടലമാവിലേക്ക് നമ്മൾ കുറച്ച് ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു നുള്ള് പെരിഞ്ജീരകം പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ കുറച്ച് നേരമായി ഒരു വൺ അവറിൽ കൂടുതലായിട്ട് നമ്മൾ കായം വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ മമ്മി ഒരു കപ്പ് പച്ചരിപ്പൊടി വറുത്തത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടി നന്നായിട്ട് അതിലിട്ട് മിക്സ് ചെയ്യാൻ എല്ലാം, മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കായോ ഇത്രയും മതി ഇതിന്. അപ്പം നമുക്കിതിന് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ കായം ഇമ്പോർട്ടൻ്റ് ആണ്. കായപ്പൊടി ഇടുന്നവർക്ക് കായപ്പൊടി ഇടാം. നമ്മളിവിടെ കായപ്പൊടി ഇല്ല, അപ്പോൾ കായമാണ്. അപ്പോൾ ഒരു നുള്ളു കായ എടുത്തിട്ട് ചൂടുവെള്ളത്തിലിട്ട് മെൽട്ടാവാൻ. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് കടലമാവും മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, അരിപ്പൊടി. അപ്പോൾ പച്ചരിയുടെ അരിപ്പൊടിയാണെങ്കിൽ നല്ലതാട്ടോ, കുറച്ചും കൂടി നൈസായിട്ട് വേണം. അപ്പം അത് വറുത്തിട്ട് വേണം കേട്ടോ, വറുത്ത അരിപ്പൊടി ആയിരിക്കണം. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ, അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നി മമ്മിക്ക് ഇളക്കിയപ്പോൾ. അപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം കേട്ടോ. നമ്മളിവിടെ ഉപ്പ് കുറച്ച് പുറകോട്ടാണ്, അതുകൊണ്ട് ഒരു നുള്ള് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ വീണ്ടും കുറച്ചും കൂടി ഇട്ടു. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഉപ്പ് മുന്നോട്ട് വേണം. ഈ ചായക്കടികൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഉപ്പ് ഒട്ടുമില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരുപാടായാലും ബുദ്ധിമുട്ടാണ്, ടേസ്റ്റ് കൂടും, ഇല്ല ടേസ്റ്റ് കുറയും. ഉപ്പ് കുറഞ്ഞാലും ടേസ്റ്റ് പോവും, ഉപ്പ് കൂടിയാലും ടേസ്റ്റ് പോവും. അപ്പം അതുകൊണ്ട് ആവശ്യത്തിന് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു നുള്ള് കൂടി മുളക് പൊടി ഇടുകയാണ്, കാരണം നമ്മുടെ കടലമാവ് കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരു നുള്ള് കൂടി എരിവിന് വേണ്ടിയിട്ട്, ഒരുപാട് എരിവൊന്നും ഉണ്ടാവില്ല, നമ്മൾ എരിവും പുളിയും ഉപ്പും എണ്ണയൊക്കെ കുറവേ ഉപയോഗിക്കാറുള്ളൂ, അതുകൊണ്ട് കുറച്ചേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം കുറച്ച് ആവശ്യത്തിന് ഇട്ടു. നിങ്ങൾക്ക് സ്പൈസി വേണമെങ്കിൽ സ്പൈസിക്ക് അനുസരിച്ച് മുളക് പൊടി കൂടുതലിടാം കേട്ടോ. നമ്മളിപ്പോൾ ഒരു മൂന്ന് സ്പൂണേ ഇട്ടിട്ടുള്ളൂ. നമ്മൾ രണ്ട് കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ആ കായം ചൂടുവെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കായത്തിൻ്റെ വെള്ളം നമ്മൾ ഈ മാവിലേക്ക് ചേർത്ത് കുഴയ്ക്കാൻ പോവാണേ. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചപ്പാത്തി ഇതൊക്കെ കുഴക്കില്ലേ, അതേപോലെ നമ്മൾ ആ കായത്തിൻ്റെ മെൽട്ടായ വെള്ളം, കായം കലക്കിയ വെള്ളം നമ്മൾ അതിൽ മിക്സ് ചെയ്ത് ഇങ്ങനെ കുഴയ്ക്കാം. ഇതിൽ വേറെ വെള്ളമൊന്നും ചേർക്കില്ല അല്ലേ? ചേർക്കും.
അയ്യ, ഇത് കായപ്പൊടി ഇടാ, ഞാൻ കായപ്പൊടി ഇല്ലാത്ത തന്നെ.
ആ, നമ്മുടെ വീട്ടിൽ കായപ്പൊടി ഇല്ല, അതുകൊണ്ട് നമ്മൾ കായത്തിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുഴയ്ക്കുക, ചപ്പാത്തിക്ക് കുഴയ്ക്കണ പോലെ.
ഒരുപാട് വെള്ളം ഒഴിക്കരുത്, പാകത്തിന് നോക്കി നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഈ മാവെല്ലാം മിക്സ് ചെയ്യണേലാണ് നമ്മുടെ ഉണ്ടാക്കാൻ പോകുന്ന ആളുടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് ചേർത്ത് കുഴയ്ക്കണം കേട്ടോ. ആദ്യം ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്, പിന്നെ ദോശമാവ് പോലെയാവും. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കണ പോലെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കുഴയ്ക്കുക കേട്ടോ. വീണ്ടും ഒരു നുള്ളു കൂടി വെള്ളം ഒഴിച്ചു. അങ്ങനെ നമ്മൾ മാവ് കുഴച്ച് കുഴച്ചിട്ട് ദേ ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ പക്കവട ഉണ്ടാക്കാൻ പോണേന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കണ പോലെ കുഴച്ച് ഇങ്ങനെ ഉരുട്ടി വെക്കണം കേട്ടോ. ഈ അച്ച് ഈ അച്ച് ഉപയോഗിച്ചാണ് നമ്മൾ പക്കവട ഉണ്ടാക്കാൻ പോണത് കേട്ടോ. നമുക്ക് ഈ സേവനാഴി, അതായത് നമ്മുടെ നൂൽപുട്ടുണ്ടാക്കാൻ പോകുന്ന സേവനാഴി എന്ന് നമ്മൾ പറയാറ് കേട്ടോ. അപ്പോൾ ആ സേവനാഴിയിലുണ്ടാവും ഒരുപാട് ചിൽസുകൾ, ചില്ലുകളുണ്ടാവും, പലതരം ഷേപ്പിലുള്ളത്. നമുക്ക് മിച്ചറിനായാലും എല്ലാത്തിലും. അപ്പോൾ അതേ അപ്പോൾ അതിലത്തെ ഒരു ചില്ലാണിത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ പക്കവട ഉണ്ടാക്കാൻ പോണത്. എല്ലാവർക്കും അറിയാമെന്നറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ചൂടായ പാനിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കേട്ടോ. നമ്മളിവിടെ കോക്കനട്ട് ഓയിലൊന്നല്ല യൂസ് ചെയ്യണ, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചൂടായതിലേക്ക് നമ്മൾ മാവ് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ സേവനാഴിയിൽ നമ്മളിങ്ങനെ ചെയ്യണം. ഓരോ ഷേപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇടാം കേട്ടോ. മമ്മി മമ്മിയുടെ ഒരു ഐഡിയയിൽ ചെയ്യണം. നമ്മളത് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ.
ഉം.
ഇനി നമ്മളതിനെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് നമ്മളതിനെ വറുത്ത വേവിച്ച് വറുത്തെടുക്കണം.
വേവിക്കണം.
വേവണം, മാവ് നന്നായിട്ട് വേവണം. നമ്മൾ എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് മറിച്ച് അത് നമ്മൾ വേവിച്ചെടുക്കണം, വറുത്തെടുക്കണം കേട്ടോ. ഒരുപാട് ഡീപ് ഫ്രൈ ആവാനും പാടില്ല. അതിൻ്റെ ഒരു മീഡിയം കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഇതായിട്ടുണ്ട് കേട്ടോ, നമ്മുടെ പക്കവട ആയിട്ടുണ്ട്. അപ്പം നമ്മളതിനെ കോരിയിൽ കോരിയെടുക്കണം. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് വാറ്റിയിട്ട് നമ്മൾ ടിഷ്യൂ പേപ്പറിലേക്ക് ഇടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് പക്കവട റെഡിയായി. ഇനി അടുത്തത് നമ്മൾ വീണ്ടും എണ്ണയിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ.
നിറയെ
നോക്കൂ, ദേ നമ്മുടെ കണ്ടോ ഫസ്റ്റ് ട്രിപ്പ് കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
കയ്യിൽ നിറയെ പൊട്ടിക്കും.
മമ്മി അവിടെ ഇങ്ങനെ ഉണ്ടാക്കും, നമ്മളിവിടെ ഇങ്ങനെ എടുത്ത് തീർക്കും.
അപ്പോൾ നമ്മുടെ പക്കവടയുടെ ഫൈനൽ സ്റ്റേജ് എത്തിയിട്ടോ. അപ്പോൾ നമ്മൾ കരിവേപ്പില ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൽ കുറച്ച് കരിവേപ്പില ഉണ്ടായിരുന്നുള്ളൂ.
യെസ്, ഫൈനലി നമ്മുടെ പക്കവട റെഡി.
അപ്പോൾ ഉള്ളത് നമ്മളെടുത്ത് ഫ്രൈ ചെയ്തു.
ഇപ്പം നമ്മുടെ പക്കവട റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആൻഡ് ക്രിസ്പിയാണ്, നന്നായിട്ടുണ്ട്. നമ്മൾ ഞാൻ വന്നതിന് ശേഷം മമ്മി ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണം. മമ്മി പണ്ടൊക്കെ ഉണ്ടാക്കുമായിരുന്നു വീട്ടിൽ കുട്ടിക്കാലത്ത്. പക്ഷേ കുറേ നാൾക്ക് ശേഷം ദേ മമ്മി ഉണ്ടാക്കിയതാട്ടോ. നല്ല ടേസ്റ്റിയാണ്, സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല നമുക്ക് കടയിൽ കിട്ടുന്നേക്കാൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മളിത് ചായയുടെ കൂടെ കഴിക്കും, കട്ടൻ ചായയുടെ കൂടെ ആയിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതോ നല്ല ക്രിസ്പി കേട്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കാണൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.